ഹലോ, കുറേ നാളായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മടി പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നൊരു മീൻ കറിയുടെ വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും നമ്മൾ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്ന് ലീവ് കിട്ടിയാൽ കൊള്ളാമെന്ന് ഒക്കെ വിചാരിക്കും. പക്ഷേ കുറച്ച് ദിവസം വീട്ടിൽ ചുമ്മാ ഇരുന്ന് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാകുന്നത്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ആരും സംസാരിക്കാനൊന്നും ഇല്ലാതെ ഇരിക്കുന്നത് ഭയങ്കര ബോറിങ്ങാണ്. എപ്പോഴും വർത്തമാനം പറയാനും പിന്നെ ഒരുപാട് വർത്തമാനം പറയുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് സൈലൻ്റായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്ന കാര്യമല്ല. കുറച്ച് നാളായിട്ട് ഞാനിവിടെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി കഴിയുമ്പം വീട്ടിൽ തന്നെ ഇരിക്കുമ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് അങ്ങനെ തോന്നും. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യും. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഈ മീൻകറിയാണെങ്കിൽ ഞാനിന്ന് എന്നും ഒരേപോലെയല്ലേ വെക്കുന്നത്, എന്നാൽ ഇന്നൊന്ന് വെറൈറ്റി ആയിട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ചുവന്നുള്ളിയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ വഴറ്റിയിട്ട് ഒന്ന് അരച്ചിട്ട് പിന്നെ അത് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് എണ്ണയ്ക്കകത്തൊന്ന് ചെറുതായിട്ട് വഴറ്റി നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ സാധാരണ മീൻകറി വെക്കുന്ന പോലെ തന്നെ, പക്ഷേ ഞാൻ ഇതിനകത്ത് പുളി ചേർത്തത് നല്ല പുളിയുള്ള മാങ്ങയുടെ പീസസാണ്. അതുകൊണ്ട് തന്നെ മീൻകറിക്ക് വേറൊരു വെറൈറ്റി ടേസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. അതുപോലെ തന്നെ അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ മീൻകറീനേക്കാളും വെറൈറ്റി ആയിട്ടൊരു ടേസ്റ്റും കിട്ടും. എല്ലാ ദിവസവും നമ്മൾ ഒരുപോലെ കുക്ക് ചെയ്താലും കുക്ക് ചെയ്യുന്ന നമുക്കും കഴിക്കുന്ന ആൾക്കാർക്കും അത് ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ നമുക്ക് ഇടയ്ക്കെങ്കിലുമൊക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ട്രൈ ചെയ്താൽ കുഴപ്പമില്ല. അതൊക്കെ ഒരു രസമാണ്. ഇത് നമ്മൾ തേങ്ങ അരച്ചാൽ മാത്രമേ ഉള്ളൂ നല്ല കൊഴുത്ത ചാറ് നമുക്ക് മീനിന് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നമുക്ക് നല്ല കൊഴുത്ത ചാറോടുകൂടി മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്താൽ നന്നായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ, സി യു.